ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ പിള്ളേർ ഒത്തിരി ഹാപ്പി ആട്ടോ. ഒത്തിരി ഹാപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. ഇതേ ഇന്നിപ്പോൾ ദേ എല്ലാവർക്കും ഇപ്പോൾ ദേ പ്ലേ ടൈമാണ്. എല്ലാവരും നമ്മൾ അഴിച്ചു വിട്ടേക്കാണ്. ഇപ്പോൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഒരു കുറച്ച് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് നമ്മളിപ്പോൾ നിലവിൽ കേജിലാക്കിയേക്കണേ. ആശാനെ നമ്മളിപ്പോൾ കേജിലേക്ക് ആക്കിയത് ഇത്ര നേരം പുറത്തുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ആശാൻ ആൾക്കാരായിട്ടൊന്ന് മിങ്കിളായിട്ട് ഇതായിട്ട് വരണുള്ളൂ. ബാക്കി എല്ലാവരായിട്ട് ഇച്ചിരി അഗ്രസീവും കാര്യങ്ങളൊക്കെയാണ്. സെറ്റായി, കുറേ സെറ്റാവാനുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ ആരാണ് നമ്മുടെ കല്ലുപെണ്ണ്. കല്ലുപെണ്ണ് ഇന്ന് ഞാൻ രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കണു. കല്ലുപെണ്ണിന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നടക്കാനായിട്ടുള്ള കപ്പാസിറ്റി ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനിയും അത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലു എണീറ്റ് നടക്കും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉഷാറ് പെണ്ണായിട്ട് തന്നെയാണ് വരാനായിട്ട് ഉദ്ദേശിക്കണത്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിൻ്റെ ഒരു ഫീമെയിൽ വേർഷൻ എന്ന് വേണം പറയാനായിട്ട്. ലുക്ക് വൈസ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഗോപുവിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് നല്ല സിമിലാരിറ്റിയാണ് നമ്മുടെ കല്ലു പെണ്ണിന്. പിന്നെ ഇതാരി നിൽക്കണേ, ഇതാരി വാലായിട്ട് നിൽക്കണേ, ആമി പെണ്ണാനും. ആ കണ്ട, ഒരാളെ സ്നേഹിക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പം കയറി വരും നമ്മുടെ ഈ സാഷ, കുറുമ്പി സാഷ. ഒരാളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. അപ്പേക്കും എന്നെ വേറെ ആരും സ്നേഹിക്കണ്ട ചേട്ടാ, എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സാഷ പെണ്ണ് വരാം. സാഷ പെണ്ണ് കണ്ട എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ? സാഷ പെണ്ണ് വന്ന കോലവും ഇപ്പോഴത്തെ കോലമൊക്കെ ഒന്ന് നോക്കി, സ്കിന്നൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി, ഓക്കെ ആയി. ഫുള്ളി എന്ന് പറയില്ല, ഒരു 80% റിക്കവർ ആയിട്ടുണ്ട്. ഹോളൊക്കെ എല്ലാം പോയി കഴിഞ്ഞാൽ, ഹോളൊക്കെ നമ്മൾ പണ്ടേക്ക് പണ്ട് നമ്മൾ എന്താ പറയുക തേച്ച് മിനിക്കുക സാധനം അടച്ചു. സ്കിന്നൊക്കെ ഏകദേശം ഓക്കെ ആയി. ഇപ്പം ഹെൽത്ത് കൂടിയ പ്രശ്നമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ആശാദിക്ക് എന്താ പറയുക, കുറേ നമ്മുടെ ആംസ്റ്റഫിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളുണ്ട്. ആംസ്റ്റഫ് ബ്രീഡ് അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം എന്താ വെച്ചാൽ പിറ്റ്ബുൾ കാറ്റഗറിയാണ്. അപ്പോൾ അക്രമസക്തമായിട്ടുള്ളൊരു മൈൻഡല്ല, പക്ഷെ എന്നിരുന്നാലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതുമ്മ പിടിച്ച് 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 ആ സാധനം അവൾ കടിച്ചങ്ങോട്ട് നശിപ്പിക്കും. പിന്നെ ആസ് യൂഷ്വൽ ഫീമെയിലാണ്, ആണുങ്ങളെക്കാളും ശൗര്യം കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ ഫീമെയിൽസിന്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാണ്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഒരു ഇത് ഫീമെയിൽസിനാണ് കുറച്ചും കൂടെ ശൂരത ഇതിൽ. ശരിക്കും ഗാർഡ് പർപ്പസിനൊക്കെ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീമെയിൽസിനെ ഓപ്റ്റ് ചെയ്യായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിൽ യാതൊരു സംശയമില്ല. കാരണം സാഷപ്പെണ്ണ് ശരിക്കും ഇവിടെ അടിപൊളി കാവൽക്കാരിയായിട്ടാണ് വരണത്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇത്ര നേരം പുറത്തായിരുന്നു കേട്ടോ. നമ്മൾ കയ്യിൽ ഒരു ചെറിയൊരു മുറിവുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് എന്താണ് എന്ത് ആ ആ ആ അവിടെ കേട്ടോ. ഗോപുവിൻ്റെ പരാതിയാണ്. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഉള്ളിൽ ഞാൻ എല്ലാവരും കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉഷാറായി, കുഴപ്പമില്ല, നല്ല ഗുഡ് ഗേളായി. ആ എന്താണ് ഇനി ഇവിടെ കാണണോ? എന്നാ സാഷപ്പെണ്ണ് ഞാൻ പിന്നെ എന്താ പറയുക, ഞാനൊരാളെ ആരെടുത്താലും അവൾക്ക് വന്ന ഒന്ന് ആ കുഴപ്പമില്ല എന്നുള്ള രീതിക്കാണ് നമ്മുടെ സാഷപ്പെണ്ണിൻ്റെ ക്യാരക്ടർ. പിന്നെ അമ്മക്കുഞ്ഞ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മക്കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെയായി. പക്ഷേ സ്റ്റിൽ പാരലൈസാണ്, റിക്കവർ ആവാൻ ചാൻസ് ഇല്ല. കാരണം അത് ആ ഒരു പോർഷനിലാണ്. എന്ന് വെച്ചാൽ ഇത് വെച്ച് നമ്മുടെ കല്ലൂവിൻ്റെ കമ്പയർ ചെയ്യുമ്പോൾ കല്ലൂവിൻ്റെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതേ കണ്ടില്ലേ, കല്ലൂവിന് ഈ ഒരു ലെവലിലേക്ക് നടക്കാൻ പറ്റും. അത് പതിയെ പതിയെ ആ കാലൊക്കെ ഒന്ന് ഫ്ലെക്സിബിളായി കാര്യങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ പക്കയായി സെറ്റാവും. എൻ്റെ പിള്ളേർ ശരിക്കും എനിക്ക് പറഞ്ഞാലേ, എനിക്ക് എൻ്റെ മക്കളെ ഈ സിമ്പതി മൂലം അല്ലെങ്കിൽ അയ്യോടാ അങ്ങനെ കാണുന്നത് എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. നമ്മുടെ പിള്ളേരെ സന്തോഷത്തിൽ കാണണം, സന്തോഷത്തോടെ എല്ലാവരും ട്രീറ്റ് ചെയ്യണം. എനിക്കത് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. അത് ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണ് അങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ആ എന്താ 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 നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അവളെ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നീ എങ്ങനെ വന്നേന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ഇപ്പം എങ്ങനെ ആയെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ആ നിന്നോടാ ചോദിക്കണേ, ഇന്നിപ്പോൾ വല്ലതും ഓർമ്മയുണ്ടോ നിനക്ക്? എന്തടി? പിന്നെ നമ്മുടെ വിക്കിമോനും സ്കൂബിയൊക്കെ ശരിക്കും അവിടെ കേട്ടോ, പറമ്പിൻ്റെ അങ്ങറ്റാണ്. പിന്നെ അതെ ഇവിടെ ഒരാൾ കെടുപ്പുണ്ട്, ആരാന്നുണ്ട? ദേ കറുമ്പി. ഇവിടെ ഒരു ചെറിയൊരു ജഗപൊക കഴിഞ്ഞിട്ട് വന്ന് കെടുക്കണ കെടുപ്പാണ്. എന്താ കാണണേ, എന്തുട്ടാ കാണണ കറുമ്പിയെ? എന്ത് പറഞ്ഞാലും എന്ത് വിളിച്ചാലും ദേ ഈ വാലാട്ടി അങ്ങനെ കെടുന്ന് ഇങ്ങനെ തന്നോളൂ. എന്തുട്ടാ കാണണത്, എന്തുട്ടാ കാണണേ? ഇതെന്തിട്ട് ഈ മേലെ കാണണ നിന്റെ? നിന്നെ ഞാൻ വരാം, നീ വരണ്ട, നീ വരണ്ട, നീ ഇവിടെ കുറുമ്പനാ, നീയാണ് ഇവിടുത്തെ കലിപ്പൻ. ഇത് കണ്ട നിങ്ങളുടെ കറുമ്പി പെണ്ണിൻ്റെ പുതിയ കോലാണ്. എനിക്ക് തോന്നണേ അവിടെയുള്ള ചെറിയൊരു നീർച്ചാല് പോകുന്നുണ്ട്, അതിൻ്റെ നടുക്കിൽ ഒത്ത നടുക്കിൽ പോയി കെടുക്കലാണ് ഇപ്പോൾ അവളുടെ മെയിൻ പണി. കണ്ട, ഇനി ഇവളെ ഞാൻ പിന്നെയും കുളിപ്പിക്കണം. ഞങ്ങളുടെ താത്തക്കുട്ടി കുഞ്ഞിപ്പല്ലി കണ്ട, ഞങ്ങളുടെ കണ്ട ഞങ്ങളുടെ കുഞ്ഞിപ്പല്ലി ഈ കാച്ച ഈ കണ്ട കണ്ട ചേട്ടന്മാരെ ചേച്ചിമാരെ ഞങ്ങളുടെ കുഞ്ഞിപ്പല്ലി കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ കറുമ്പി പെണ്ണ്. കറുമ്പി പെണ്ണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇമോഷണലി ഒരു ഇതാണ് എനിക്ക്. കാരണം അവളെ കുഞ്ഞിലേ കൊണ്ടുവന്നതല്ലേ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ കറുമ്പിനെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഇത്. ഇത്തിരി ഉണ്ടായുള്ളൂ, ഇത്തിരി ഉണ്ടായിരുന്ന പെണ്ണ് ഇപ്പം ഇത്തിരിയായി അല്ലേ? ഇത്തിരിയായി പെണ്ണ്, ഇത്തിരിയായി അല്ലേടി? മേലെ നിറച്ചഴുക്കുക, മേലെ നിറച്ചഴുക്കുക. അതൊക്കെ കണ്ട എന്തങ്ങനെ ആയിക്കാലും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തന്നോളൂ. ഞങ്ങൾ സ്നേഹിക്കുകയാണെങ്കിലും ചീത്ത പറയുകയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ പൊക്കോ, ഞാനിവിടെ നല്ല ഗുഡ് ഗേളായിട്ടിരിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാവർക്കും എല്ലാ വഷളത്താലും പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇവിടെ തന്നെയാണ് ഇപ്പോഴും. എല്ലാ വഷളത്തരും ഗേറ്റ് ചാടാനാണെങ്കിലും അല്ല, ഗേറ്റ് അടിയോടെ ഉഴുന്ന് കണ്ട, ഇടയ്ക്ക് നമ്മുടെ ജിമ്മിച്ചൻ്റെ ക്യാരക്ടർ മാറി പോകുന്നുണ്ട്. എന്താ അവിടെ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആരും കടിക്കരുതെന്ന്, അല്ലേ? അത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. ഞാൻ ഇവളെ എടുത്ത ആ ഒരു ഇതില്ലേ, അത് ഇവനെ ശരിക്കും ഇതിപ്പോൾ ഓടിച്ചിട്ട് കടിക്കാനൊന്നും പോണതല്ല, ഒന്ന് ഇതാക്കണതാ. ഇപ്പൊ നേരത്തെ കടിച്ചത് പേടിക്കാൻ മാത്രമുള്ള ഇതാ. ജിമ്മി ജിമ്മി ജിമ്മി, ഞാനൊരാളെയും സ്നേഹിക്കാൻ പാടില്ല, ഞാനൊരാളെയും ഇഷ്ടപ്പെടാൻ പാടില്ല. അത് നമ്മുടെ ജിമ്മിയുടെ ഒരു ക്യാരക്ടർ. ജിമ്മിയുടെ മാത്രമല്ല കേട്ടോ, സാഷ പെണ്ണിൻ്റെ അതൊരു ഒരു ഒരു പോസസീവ് എന്നാണ് പറയില്ലേ, ഞാനൊരാളെ ഇതാക്കാൻ പാടില്ല അല്ലേ ജിമ്മിയാ? ജിമ്മിച്ചാ എന്താണ് എന്തിനിപ്പോ നേരത്തെ നമ്മുടെ കറമ്പീനെ കടിച്ചേ? അത്ര വലിയ ഇതൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഒരു ഒന്ന് എന്തിനാ ആൾക്ക് വാനെടുത്തില്ലേ? എന്തിനാ ചെയ്തേ? നിന്നെ കെട്ടിടാനാണ് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും പറയണത്. നിന്നെ കെട്ടിടാനാണ് പറയണത് കേട്ടാ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആശാൻ ഇത് ശരിക്കും പറഞ്ഞാലേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ അവനെ കെട്ടിടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ക്യാരക്ടർ ചേഞ്ച് ആവും. ചേഞ്ച് ആവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഉള്ളിലൊരു ഇത് വരും. ബാക്കി എല്ലാവരും അഴിച്ചിട്ടു അവനിതാക്കി. ഇനി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, പിന്നെ ക്യാരക്ടർ അഗ്രസീവ് കൂടും. അപ്പോൾ മാക്സിമം നമ്മൾ സോഷ്യലൈസ് ചെയ്ത് വളർത്താനാണ് നമ്മൾ ശ്രമിക്കണത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിടയിൽ വരുന്നെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് പോയാൽ മതി. നമ്മൾ ആ സമയത്ത് തല്ലാനോ പിടിക്കാനോ അവരെ നേരെ കൂട്ടിലിട്ട് അടച്ച് അവരെ മാനസികമായിട്ട് ഇതാക്കാൻ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവരെ കറക്റ്റ് ചെയ്യാനാണ് നോക്കുക, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് കറക്റ്റ് ചെയ്യാൻ നോക്കുക. അവർക്ക് മനസ്സിലാവും, നമ്മൾ മനുഷ്യരെക്കാളും ഇതിൽ അവർക്ക് മനസ്സിലാവും. അതാണ് അവരുടെ ജന്മം അങ്ങനെയാണ്. പിന്നെ പിന്നെ ആരൊക്കെ എവിടേക്കാ ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മുടെ ലൂയി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കൂബിയൊക്കെ ശരിക്കും എവിടെയാണെന്നൊരു ഐഡിയ ഇല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എവിടെ പോയോ എന്തോ. സ്കൂബി ദേ അവിടെ ഉണ്ട്. കമോൺ. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് അഡ്വഞ്ചറാണ്. ഇതിൻ്റെ ഇടയെ കൂടെയൊക്കെയാണ് പോണ്ടി വരുന്നത് പിള്ളേരെ കാണാനൊക്കെ ആയിട്ട്. സ്കൂബി പെണ്ണേ, സ്കൂബി നിന്നെ കണ്ടിട്ട് കുറേയായി, നിന്നെ മുഴുവനോടെ നിന്നെ കുറേ നാളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ വരുന്നുണ്ട്. ഒന്ന് കാണിച്ചേ, ഒന്ന് നിന്ന് ഒന്ന് പോസ് ചെയ്ത് കൊടുത്തേ. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ ഞങ്ങളുടെ സുന്ദരി പെണ്ണ്, ഞങ്ങളുടെ മൂത്ത ചേച്ചിയാണ്. മൂത്ത ചേച്ചിയാണ് ഇപ്പോൾ പിള്ളേരെക്കാളും കഷ്ടം. എന്നുവെച്ചാൽ എന്താ പറയുക, എല്ലാവരെയും കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ ഇവൾക്കാണ് ഇപ്പോൾ. എല്ലാവരും ഇപ്പോൾ ഇവളെ കൊഞ്ചിക്കണം, വേറെ ആരും കൊഞ്ചിക്കാൻ പാടില്ല. കണ്ടില്ലേ, വേറെ ആരും കൊഞ്ചിക്കാൻ പാടില്ല. ഇപ്പം മേലെ നിറയെ അഴുക്കുക കണ്ടോ. ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, നിൻ്റെ ഈ വശമല്ല ഇപ്പുറത്തെ വശമാണ് കാണിച്ചു കൊടുക്കണ്ട. കണ്ട, മേലെ നിറയെ അഴുക്ക്. എവിടെയാണ് കിടക്കണമെന്നറിയോ? മെയിൻ സ്ഥലം എവിടെയാണെന്നറിയോ? ഇതാ ഇവിടെയാണ് മെയിൻ സ്ഥലം. കണ്ട ആ ഒരു ചാൽ. എന്താ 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 അവിടെ, എന്താ അവിടെ, എന്താ അവിടെ? ഇവിടെയാണ് മെയിൻ സ്ഥലം അവളുടെ. ആ ഒരു ചാല്, ആ ഒരു ചാല് കണ്ടോ, അതിൽ വെള്ളം ഇതായിട്ട് കിടക്കും. അതാണ് അവളുടെ മെയിൻ പരിപാടി. പിന്നെ അതേ നമ്മുടെ സാഷപ്പെണ്ണ് പിന്നെ കണ്ടു. പിന്നെ ഈച്ചപ്പെണ്ണി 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 ആണ്ടാണ്.
പിന്നെ നമ്മുടെ വിക്കിയും ബെല്ലൊക്കെ നമ്മുടെ ബാക്കിൽ വന്ന് കെടുപ്പാട്ടോ. കെടുപ്പെന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും വിശ്രമമാണ്. പിന്നെ ഞാൻ അന്നത്തെ നമ്മുടെ ജിമ്മിച്ചൻ്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, വിക്കീനെ ഞാൻ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയൊക്കെ വന്നു. വിക്കീനെ ഞാൻ ശ്രദ്ധിക്കണില്ല എന്ന്. ഒരു കാര്യം ആലോചിക്കുക, വിക്കീനെ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിക്കി ഇപ്പോൾ ജീവനോട് ഉണ്ടാവില്ല. അങ്ങനെയാണ് അവൻ കടന്നു വന്നൊരവസ്ഥ, അങ്ങനെയാണ്. അല്ലാതെ അതൊന്നും മനസ്സിലാക്കണം. കാരണം ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചില മക്കളെ കാണാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കാണിക്കാൻ ചിലപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ചിലപ്പോൾ വിട്ടുപോകും. ഒരിക്കലും ഞാനത് മനഃപൂർവ്വം വിടുകയാണ്, ഞാൻ ശ്രദ്ധിക്കണില്ല എന്ന് ഒരിക്കലും പറയരുത്. കാരണം എൻ്റെ മക്കളെ ഞാൻ നോക്കണത് എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ എങ്ങനെയാണ് ഞാൻ നോക്കണതെന്ന്. പൊന്നു പോലെയാണ് ഞാൻ നോക്കണത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ വിട്ടുപോകും കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പം നീ ക്ഷമിക്കുക കേട്ടാ. കേട്ടാ നീ കേട്ടടി, ആ കേട്ടടി. നീ കുളിപ്പിക്കണട്ടാ, നീ കുളിക്കണട്ടാ നീ, ആ കേട്ടാ. പിന്നെ ആരല്ലേ, പിന്നെ നമ്മുടെ വിക്കിയും ബെള്ളിയും ഞാൻ പറഞ്ഞില്ലേ, അവർ രണ്ടാളും അവിടെയാ ബാക്കിൽ ചുമ്മാ അങ്ങനെ ഇരിപ്പാ. പിന്നെ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് ക്ലീനാക്കി കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച രീതിക്ക് നമുക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ നല്ല രീതിക്ക് ബാധിച്ചു. ഫിനാൻഷ്യൽ ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞാൻ അറിയിച്ച കഴിഞ്ഞാ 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 നിൻ്റെ കലിപ്പ്. ആര് എന്ത് എങ്ങനെയാണെങ്കിലും ജിമ്മിക്ക് അപ്പൂസിന് തീരെ താല്പര്യമില്ല. അതിപ്പോൾ എങ്ങനെ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആരെ ഇപ്പോൾ കറമ്പീനെ ഇവനൊക്കെ ഇതാക്കണ പോലെയല്ല അപ്പൂസിനെയും അപ്പൂസ് എന്താ പറയുക, അതുപോലെ നമ്മുടെ വിക്കീനെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് പക്ഷേ അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. എല്ലാവരും പറഞ്ഞു അവനെ കെട്ടിടണം, അവനെ മാറ്റിടണം, എന്നാലേ അത് ശരിയാവുള്ളൂ എന്നൊക്കെ. പക്ഷെ ഞാൻ അന്ന് കെട്ടിയിട്ടത് അന്ന് അതുപോലൊരു അറ്റാക്ക് നടന്ന കാരണം കൊണ്ടാണ്. ഇന്നിപ്പം നമ്മളത് ശരിക്കും അത് കറക്റ്റ് ചെയ്താണ് കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് ഒറ്റയടിക്ക് പോയിട്ട് അതിനെ അവനെ പോയിട്ട് ഞാൻ കെട്ടിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക അടിച്ചാലോ ചീത്ത പറഞ്ഞാലോ ഒരു കാര്യമില്ല. അത് അതിൻ്റേതായിട്ടുള്ളൊരു വശങ്ങളുണ്ട്. അങ്ങനെ വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്, ആരെയാണെങ്കിലും എത്ര വലിയ ബ്രീഡാണെങ്കിലും ശരി എങ്ങനെയാണെങ്കിലും. ഇതാരാണ് ഇവളെ ഞങ്ങളേ ലോക്ക് ചെയ്തിട്ടത് വേറെ ഒന്നല്ല കേട്ടോ. ഇവൾക്ക് ഈ കാണുന്ന ഫെൻസിൽ നമ്മൾ അടിച്ചിട്ടുള്ള ഈ ഒരു ഫെൻസ്, ഇവള് രാജപാളയം ഡോഗ് പോലും ഇതുപോലെ ചാടിപ്പോവില്ല. അതുപോലെയാണ് ആ ചാടി പോണേ. നിന്ന് നിപ്പിൽ ഇതിങ്ങനെ ചാടിപ്പോവും. ചാടിപ്പോണത് അപ്പുറത്താളുടെ പറമ്പ്, അതിൽ നിന്ന് അപ്പുറത്തെ വേറൊരാളുടെ പറമ്പ് ത്രൂ കഴിഞ്ഞ് വന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ നോക്കിയപ്പോൾ താറാവിനെ പിടിച്ച് കൊന്നു എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ആൾ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ അവിടുത്തെ ഒരു താറാവ് ഇവളുടെ വയറ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചീത്ത പറഞ്ഞു ആള്, പട്ടീനെ വളർത്തുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഇവള് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ചാടിപ്പോയ സമയം എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ചാടിപ്പോയാലും അവൾ സാധാരണ ഇവിടെ നിൽക്കാറുണ്ടായിരുന്നു. പക്ഷേ അന്ന് ശരിക്കും ചാടിപ്പോയിട്ട് വന്നത് ഞങ്ങൾ അന്ന് തപ്പാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളാകെ വയ്യാണ്ടായി. പിന്നെ നമുക്കറിയാം ഇവളെന്തായാലും എത്രയാണെങ്കിലും ഇവള് തിരിച്ചു വരുമെന്നറിയാം. തിരിച്ച് വന്നപ്പോൾ ഒരു കോലിളക്കം സൃഷ്ടിച്ചിട്ടാണ് വന്നത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതേ പിന്നെ ഞങ്ങൾ അങ്ങനെ ഫുൾ ടൈം കെട്ടിയിട്ടില്ല. ചില സമയങ്ങളിൽ മാത്രം ഞങ്ങളൊന്ന് ലോക്ക് ചെയ്തിടും. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വയ്ക്കും. കാരണം ഫുൾ ടൈം കൂടി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ പ്ലേ ടൈമാണ്. അവർക്ക് ഇപ്പോൾ മക്കൾക്ക് നമ്മളെ ഈ ഒരു ഹെവനിലെ മക്കൾക്ക് ഇപ്പോൾ ഫ്രീ ടൈമാണ്. ഫ്രീ ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടിക്കളിച്ച് അങ്ങോട്ട് ആറുമാതിച്ച് അങ്ങോട്ട് നടക്കാം. ആ ഒരു ടൈമാണ് ഇപ്പോൾ. അല്ല ആമിയെ, ആമി പെണ്ണേ, ആമി പെണ്ണേ, ഇപ്പം നമ്മുടെ സാഷപ്പെണ്ണ് വരൂ. ആ ഞാൻ പറഞ്ഞില്ലേ സാഷപ്പെണ്ണ് വരുന്നു. അതാണ് ഞാനൊരാളായിട്ടൊക്കെ ഞാൻ അവള് സമ്മതിക്കില്ല. ആ ആ ആ ഇല്ല ഇല്ല, ഞാൻ തൊട്ടില്ല, ഞാൻ ആമീനെ തൊട്ടിട്ടില്ല. എന്റെ മോളെ മാത്രമേ ഞാൻ തൊട്ടുള്ളൂ കേട്ടാ, എന്റെ മോളെ മാത്രമേ തൊട്ടുള്ളൂ കേട്ടാ. കേട്ടാ കേട്ടി ചുഞ്ചിരിയോ. ആ എന്താ ചെയ്യാല, ഇതുപോലെ കുശുമ്പുള്ള മക്കളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമഡിയാ. ആ ഇതെന്താ ഇവിടെ? എന്താണ് സൺബാത്ത് നേറിയതാണോ കുഞ്ഞാ? ആ ആ ആ ആ ആ അവ ഇച്ചിരി സീനാട്ടോ നമ്മുടെ ടിക്കു. ടിക്കു ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ മറ്റുള്ള ഡോഗ്സൊക്കെ ആയിട്ട് സെറ്റായി വരുന്നുള്ളൂ. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ കണ്ടതേ കേട്ടോ, പിള്ളേരുകളായിട്ട് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. കണ്ട പിള്ളേരുകളൊക്കെ ആയിട്ട് അവന് വലിയ ഇതൊന്നുമില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഇതേ സ്ഥാനത്ത് ജിമ്മിയാണ് പോയി നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു. തീർന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കില്ല കുര, അതിനായിട്ട് അക്രമമായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ അകത്തത്തെ നമ്മുടെ എന്താ പറയുക പിള്ളേരെ അടുക്ക് കയറാം. ആ നീ ഇവിടെ കിടന്നോ, നീ ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, നീ ഇവിടെ കിടന്നോ നീ ചുഞ്ചിരിയെ. അപ്പോൾ കമോൺ, ഇനി നമ്മുടെ മെയിൻ താരങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ഗോപു, ടെഡി, അവരെ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ, എല്ലാവർക്കും അതൊരു ഹാപ്പി ന്യൂസ് ആവട്ടെ, നെക്സ്റ്റ് വീക്കിൽ നമ്മൾ അവരെ പുറത്തേക്ക് റിലീസ് ചെയ്യും. ഓക്കെ, അപ്പോൾ കമോൺ. എന്താണ് ഞാനേ ആദ്യം പോയിട്ട് ബാക്കിലെ ഡോറൊന്ന് അടയ്ക്കട്ടെ, ഇല്ല എന്ന് വെച്ചാ ആ വഴിക്ക് അവർ പോകും. ആ എന്തേ എന്തിനെ എന്നെ ഗോപു, എന്റെ ഗോപുജി, എന്താണ് എന്റെ മോന്? ആ അപ്പുജി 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 അപ്പുജി. ശരിക്കും എല്ലാവരും ഒന്ന് ബാത്ത് ചെയ്യിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വ്യാഴാഴ്ച, ശനിയാഴ്ച ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഡിവാം ചെയ്യിപ്പിച്ച് വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാവരും പുറത്തേക്ക് വിടും. ഇപ്പോൾ നമ്മുടെ ടെഡിയുടെ കളറൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് അഴുക്ക് ഇതാക്കി കാര്യങ്ങളൊക്കെ ആക്കിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഇന്ന് കുളിപ്പിക്കും. അത് കഴിഞ്ഞ് മെയിൻ നമ്മൾ ശനിയാഴ്ച കേട് നമ്മൾ ശരിക്കും ഒന്ന് കുളിപ്പിച്ച് ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് അഴുക്ക് എന്റെ ടെഡിയെ നിന്റെ മേലെ ഫുള്ള് അഴുക്ക്. പിന്നെ റൂം രാവിലെ ആകുമ്പോഴേക്കും പൂരപ്പുറമ്പാക്കിയിടലാണ് പണി. കാരണം കബോർഡിലുള്ള പേപ്പർ സാധനങ്ങൾ അതുപോലെ എന്തൊക്കെ കബോർഡിലുണ്ടോ അതൊക്കെ കടിച്ച് നശിപ്പിച്ച്. ആ നീയും മോശമൊന്നല്ല, നീയും മോശമൊന്നല്ല, നീയാണ് ഇവിടുത്തെ മെയിൻ കുറുമ്പൻ. എല്ലാത്തിനും എല്ലാവർക്കും വളം വെച്ച് കൊടുക്കുന്ന നീയാ കേട്ടാ. കേട്ടടി കേട്ടാ ഗോപുജി. എല്ലാവരും എന്താ പറയുക, ഗോപുവിനെയും കൊണ്ട് നമ്മുടെ പറശ്ശിനിക്കടവ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും പോകുന്നുണ്ട്, പോവും. നമ്മൾ ഓൾറെഡി പാർവോ കാര്യങ്ങൾ വന്നപ്പോൾ നേർച്ച നേർന്നിട്ടുണ്ട്. ഗോപുവിനെ മാത്രമല്ല കേട്ടോ, നമ്മൾ അപ്പൂസിനെയും കൊണ്ട്, നിന്നെ മാത്രമല്ല, നിന്നെ എന്തായാലും കൊണ്ടു കേട്ടാ, നിന്നെ എന്തായാലും കൊണ്ടു. ഗോപുവിനെ മാത്രമല്ല, നമ്മൾ അപ്പൂസിനെയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഇവർ ഞങ്ങളുടെ അപ്പൂസും ഗോപുവും കൂടിയാണ് പറശ്ശിനിക്കടവ് പോണത്. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇപ്പോഴല്ല, കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ഇതെല്ലാം ഒന്ന് ഉഷാറായി, എല്ലാം ഒന്ന് സെറ്റായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ നാല് പിള്ളേരെ കണ്ടില്ലേ, ശരിക്കും ഇപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ അകത്തേക്ക്, എന്നുവെച്ചാൽ പുറത്തേക്ക് കടത്താൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയായിന്ന് വരില്ല. അത് കാരണം കൊണ്ടാണ് ഇതിപ്പോൾ കടക്കാറായിട്ടില്ല, തിങ്കളാഴ്ച തൊട്ട് കടക്കാം കേട്ടാ. ഇനി വാ വാ ബായ് ബായ് ബായ്, എല്ലാവരും റൂമിൽ വാ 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 വാ, കയറ് കയറ് കയറ്, വാ വാ വാ. ഗോപു പോയോ? നന്ദു വാ, നന്ദു വാ, കയറ്. അപ്പൂസ് വിളിച്ചില്ല. അപ്പൂസ്, അപ്പൂച്ചി, അപ്പൂശി, അപ്പൂച്ചി, അപ്പു, നന്ദു വാ, ബയോ ഡിയാ. കണ്ടാ അവൾക്ക് മനസ്സിലായി. അപ്പൊ അവൾ കളിക്കാൻ നിൽക്കപ്പ നന്ദു കേറ് കേറ് കേറ്, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ബാ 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 ബാ, അപ്പൂച്ചി വാ, ഇങ്ങോട്ട് വാടിയാ, ബാ. എൻ്റെ മക്കള് ഗുഡ് ബോയ് ആയിട്ട് ഗുഡ് ഗേൾ ആയിട്ട് നടക്കട്ടാ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പ്രിക്കോഷൻ എടുത്തില്ല വെച്ചാൽ നമ്മൾ പണി പാളും. പണി പാളുന്നല്ല, അത് സൂക്ഷിക്കണം. അത് വീട്ടിലാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും നല്ല രീതിക്ക് സൂക്ഷിക്കണം. ഇങ്ങനത്തെ വൈറസ് വന്നു കഴിഞ്ഞാൽ 4-5 ദിവസം കൊണ്ടൊന്നും അങ്ങനെ പെട്ടെന്ന് റിലീസ് ചെയ്യരുത്. അതിൻ്റേതായിട്ടുള്ള ഒരു മെത്തേഡിൽ വേണം ചെയ്യാനായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ പിന്നെയും ആ വൈറസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ എടുത്തുകൊണ്ട് പോകും. അതാണ് പ്രശ്നം. ഇതെങ്ങോട്ടാ ഇനി അടുത്ത ആരായിട്ടാണ് കടിപിടി? പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവൻ സാഷേരെടുത്ത് ഒരു അലമ്പിനും പോവില്ല. കാരണം സാഷേനെ നല്ല പേടിയാ. കണ്ട സാഷ ഇപ്പൊ ഇവന്റെ ബക്കറ്റാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തണ കണ്ട, ഭീഷണിപ്പെടുത്തണ കണ്ട. കാരണം എന്നെ നേരത്തെ കടിക്കാൻ വന്നത് ഇവള് കണ്ടു. അപ്പൊ അതിനെ ഒന്ന് ഭീഷണിപ്പെടുത്തണ. കണ്ടില്ലേ, കേട്ടില്ലേ? കേട്ടില്ലേ? ചോദിച്ചേട്ടാ നീ എന്നെ കടിച്ചെന്നെ ചോദിച്ചേട്ടാ, കേട്ടാ നീ? കേട്ടില്ലേ? ഇനി കടിച്ചിനി പിള്ളേരായിട്ട് അലമ്പ് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടില്ലേ, ഇനി അവളുടെ കയ്യിൽ നിന്നായിരിക്കും കേട്ടാ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ചലഞ്ചിൻ്റെ കാര്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഇവിടെ നിലവിൽ നമുക്ക് റെസ്ക്യൂസ് പോലും നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം നമുക്ക് റെസ്ക്യൂസ് എടുക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ അവർക്ക് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി നമുക്കിവിടെ നമ്മളിനി കാറ് ഇനി അധികം നാളുണ്ടാവില്ല കേട്ടോ. കാരണം അവർക്ക് തിരിച്ച് കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർവോൻ്റെ സമയങ്ങളിൽ നമുക്ക് നല്ല രീതിക്ക് എക്സ്പെൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു കടം കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 6 ലക്ഷം രൂപയോളം നമുക്ക് കടമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല നല്ല സ്പോൺസേഴ്സിനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 6 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു it's A huge amount ആണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല അത്. അപ്പോൾ നല്ലൊരു സ്പോൺസറെ അറേഞ്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആരെങ്കിലും പരിചയത്തിൽ നല്ലൊരു സ്പോൺസർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം. കാരണം നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റിലാണെങ്കിലും പിള്ളേരുടെ കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് ഇപ്പം മുടക്കില്ലാതെ പിള്ളേർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളുടെ കാര്യങ്ങളും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ അത് എടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു ഇത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആ ഒരു സഹായം ചോദിച്ചത്. തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. കാരണം നമ്മൾ ആ ഒരു സിറ്റുവേഷന് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളാൽ കഴിയാവുന്ന റെസ്ക്യൂസ് നമ്മളിപ്പോഴും ചെയ്ത്, ഇപ്പോൾ നമ്മളൊരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജർമ്മൻ ഷെപ്പേർഡ് വരുന്നുണ്ട്. അത് എന്താ പറയുക, മുഴു പട്ടിണി ആണ് മൂപ്പര്. അത് നമ്മളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ലൈക്ക് ഇപ്പോൾ നമ്മളിത് ഇവളെ നമ്മൾ അഡോപ്ഷനെ നമ്മൾ ഓക്കെ ആക്കി വെച്ചേക്കാണ്. നല്ലൊരു ഫാമിലി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അഡോപ്ഷൻ കൊടുക്കും. അതുപോലെ നമ്മൾ ജർമ്മൻ ഷെപ്പേർഡ് വന്നു കഴിഞ്ഞാൽ അവൻ ഓക്കെ കഴിഞ്ഞാൽ അവിടെയും കൊടുക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എല്ലാവരും നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആമിയുടെ കാര്യം. ആമീനെ നമ്മൾ കൊടുക്കില്ല, അത് എൻ്റെ മോളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ എല്ലാവരെയും നമുക്കിവിടെ ഇതാക്കാനായിട്ട് പറ്റില്ല. ഇപ്പോഴുള്ള ആൾക്കാർ എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇനി വരുന്ന ആൾക്കാർ കുറേ ഓരോരുത്തർ ഓരോരുത്തർ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോൾ കഴിയുന്നവർ, ഞാൻ പിന്നെയും പറയാണ്, കഴിയുന്നവർ സഹായിക്കണം. കാരണം നമുക്ക് അങ്ങനൊരു സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഇൻകം സോഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രൊമോഷൻസും അതുപോലെ നമ്മുടെ യൂട്യൂബൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു 6 ലക്ഷം രൂപ യൂട്യൂബ് ത്രൂ കിട്ടാന്നൊക്കെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നടക്കണ കാര്യമല്ല. അത് കൊല്ലങ്ങൾ, എന്താ പറയുക, കൊല്ലങ്ങളല്ല, സോറി, ഒരു 2 കൊല്ലമൊക്കെ എടുക്കേണ്ടി വരും ഞാൻ ആ ഒരു കടം വീടണമെങ്കിൽ. അത്രയും വലിയൊരു എമൗണ്ട് അല്ല നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടണതും. ഇവിടുത്തെ കാര്യങ്ങളും പിള്ളേരെ കാര്യങ്ങളും മുടക്കമില്ലാതെ പോകും. അത് തന്നെ ആ ഒരു കാര്യത്തിലാണ് നമുക്ക് യൂട്യൂബിൽ നമുക്ക് വരുമാനം കിട്ടണം.
അപ്പോൾ കഴിയുന്നവർ സഹായിക്കണം. കാരണം 6 ലക്ഷം രൂപ നമുക്ക് ഫുൾ എമൗണ്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് പകുതിയെങ്കിലും, പകുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫുൾ എമൗണ്ട് കൊടുക്കാൻ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ എമൗണ്ട് എനിക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഒരു എമൗണ്ട് ഞാൻ നിനക്ക് എന്തായാലും തരും, അത് കഴിഞ്ഞ് എനിക്ക് കുറച്ചും കൂടെ സാവകാശം വേണമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഫുൾ എമൗണ്ട് കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ മുഖം, എന്താ പറയുക, തിരിച്ചൊന്നും പറയാതെ മുഖം നോക്കാതെയാണ് അവൻ എമൗണ്ട് നമുക്ക് തന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു <clears throat> മാന്യത നമ്മൾ തിരിച്ചും കാണിക്കണം. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ശരിക്കും ഇപ്പോൾ ഒരു വലിയൊരു കടം ആയിട്ട് പോലെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണേ. ഒരു സത്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. നമുക്ക് 1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. ഒരു ചലഞ്ച് പോലെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും 100 രൂപ പോലെ അങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കത് കവർ ചെയ്ത് പോകാന്നുള്ളൂ 6 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ മറ്റേ അഡ്വാൻസിൻ്റെ സമയം കൊണ്ട് അഡ്വാൻസിൻ്റെ എമൗണ്ട് നമ്മൾ 2 മാസം കൊണ്ടാണ് നമ്മൾ ആക്കിയത്. അതുപോലെ ഈ ഒരു എമൗണ്ട് നമുക്ക് ആക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. ഞാൻ അത് ഓൾറെഡി അവനോട് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, മാർച്ച് പകുതിയോടുകൂടി ആണ് നമ്മൾ ഒരു 15 16-ാം തീയതി ആകുമ്പോഴേക്കും നമ്മൾ ഒരു എമൗണ്ട് നമ്മൾ തരാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. കഴിയാൻ എന്താ പറയുക, സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. സത്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ടെൻഷൻ കാരണം കൊണ്ട് എനിക്ക് പല കാര്യങ്ങളും, എനിക്ക് എൻ്റെ എക്സാം എടുക്കാറായി, കുറേ കാര്യങ്ങൾ എൻ്റെ ഇതായി പോയി കിടക്കുകയാണ്. ഉറക്കമില്ല സത്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഉറക്കമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടുത്തെ മക്കളുടെ കാര്യങ്ങൾ ആലോചിച്ചല്ല, ഈ ഒരു ഹ്യൂജ് എമൗണ്ടിനെ പറ്റി ആലോചിച്ചിട്ടാണ്. കാരണം പൈസയാണ്. അത് ശരിക്കും പറയുകയാണെങ്കിൽ പല സമയത്തും നായകനും പല സമയത്തും വില്ലനുമാണ്. പക്ഷേ എനിക്കിപ്പോൾ അതൊരു എൻ്റെ ആവശ്യഘട്ടങ്ങൾ അത് നായകനായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അത് ഒരു വില്ലൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പേടി പോലെയാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് വഴിയെ റെഡിയാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊരു മാർച്ച് 15 16-ാം തീയതിക്കൊക്കെ ആകുമ്പോഴേക്കും ഒരു എമൗണ്ട് നമ്മൾ തരും, കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തേക്കണേ. തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ബൈ.